അവർ വിദേശികൾ വന്നിട്ട് ഫോർട്ട്കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യണാണ്. ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം. കാരണം വെച്ചാൽ ഇവർ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇത് എത്ര ബാഗുകളാണ് ഈ കെട്ടി കൂട്ടിയിട്ട് കണ്ടാ, എത്ര ബാഗുകളാണ് ഇവർ ക്ലീൻ ചെയ്ത് കൊണ്ടുപോണത്. അത് വിദേശികൾ, ഇത് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. പുറത്തത്തെ നമ്മളെ ആ നാട്ടുകാരല്ല. ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു ഫോർട്ട്കൊച്ചി ബീച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ചെലവാക്കി. എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട്
എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇല്ല, നമുക്ക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റൂല, അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷൻസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലറും ബാക്കിയുള്ള ആൾക്കാരും പറയണത്.
കണ്ടാ, അപ്പൊ ആ പുള്ളിക്കാരന് ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല. പുള്ളിക്കാരന്റെ വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞത്, കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങൾ ക്ലീൻ ചെയ്താലും ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല, അതിനുള്ള ചെലവാക്കാൻ പറ്റില്ല. 800-800 റുപ്യ കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ കയ്യിലെ പൈസ കൊടുത്തിട്ടാണ് ഈ വരുന്ന വിദേശികൾ, റഷ്യക്കാര് നമ്മളെ സ്വന്തം ബീച്ച്, ഫോർട്ട്കൊച്ചി ബീച്ച് ക്ലീൻ ആക്കുന്നത്. ഇത് നിങ്ങൾ ഇതാണ് ഇവരാ ചെയ്യുന്ന ഇതിന്റെ ഇത് കണ്ടാ. ക്ലീൻ ചെയ്ത് കൊണ്ടുവരുന്നത് കണ്ടാ. നമ്മളെ ഫോർട്ട്കൊച്ചി ബീച്ചാണ് ഈ കാണുന്നത്. Okay everybody, thanks.